Hello guys, welcome to the Explorism. Nice വൈബാട്ടോ. രാവിലെ തന്നെ ഏർലി മോർണിംഗിൽ കോട്ടക്കുന്നിൽ ഈ ഒരു പച്ചപ്പ് കണ്ടോ, ഈ ഒരു പച്ചപ്പും ഈ ഒരു ആംബിയൻസൊക്കെ രാവിലെ തന്നെ ഒരു എൻജോയ് ചെയ്യാന്ന് പറഞ്ഞാൽ വേറെ വേറൊരു ഒരു ഫീലാണ്. ഒരു നൈസ് മഴയുണ്ടോ, ചെറിയൊരു ചാറ്റൽ മഴ, അതിൻ്റെ ഇടയിലൂടെ ഇതേമാതിരിക്ക് ഒരു പച്ചപ്പിൻ്റെ ഉള്ളിലൂടെ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈസല്ലേ, എന്താ ബ്യൂട്ടിഫുൾ. ആ ഒരു ചീവീടിൻ്റെ സൗണ്ടും നല്ല മഴ പെയ്തിരിക്കുന്ന ഒരു ഇതിലൂടെ നടക്കുമ്പോൾ സെറ്റാണ്. പിന്നെ ഇത് കിഡ്സിൻ്റെ പാർക്കാണ്. ഇവിടെ കുറേ കിഡ്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇവിടെ കളിക്കാറുണ്ട്. കിഡ്സിന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഉണ്ടോ ഈ കീയുന്ന സാധനമുണ്ട്. ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നൊരു സീൻ ആലോചിച്ച് നോക്കുക. പക്ക ഇവിടെയൊക്കെ ഫുൾ പച്ച പുല്ലൊക്കെ വിരിച്ചിട്ട് നല്ല നൈസായിരിക്കുമല്ലോ ഇവിടെ. ഫുൾ മറ്റേ ആ പേൾ ഗ്രാസ് വിരിച്ചാൽ മതി. എന്നിട്ട് പിന്നെ ഈ സീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പുതുക്കി പണിയണം. ഇതൊരു പഴയ സെറ്റപ്പാണ്, മാറ്റിയിട്ട് പുതുക്കി പണിത് സെറ്റാക്കിയാൽ അടിപൊളിയായിരിക്കും. പച്ചപ്പുല്ലും ഈ ഒരു ഇതിൻ്റെ അടിയിൽ കൂടെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്ക് എല്ലാവരും. എന്താ കണ്ട, നല്ലൊരു ആംബിയൻസാണ് ഇവിടെ. മഴ പെയ്തിക്കുമ്പോൾ പ്രത്യേകിച്ച് ഭംഗിയാണ്. അല്ലെങ്കിൽ മഴ പെയ്താൽ ഈ ഒരു നാച്ചുറൽ കാണാൻ വേറെ തന്നെ ഭംഗിയാണ്. ഇവിടെ ഇപ്പോൾ പുതിയൊരു സംഭവം വന്നതാണിത്. ഇത് കണ്ടോ, ഈ ഒരു വർക്കൗട്ടും സംഭവങ്ങളൊക്കെ ഉള്ളൊരു സെക്ഷൻ. ഇത് ഓപ്പൺ ആയിട്ടില്ല, കുറച്ചായി പണി കഴിഞ്ഞിട്ട്. എന്തോ മഴ മാറാൻ വേണ്ടി കാത്തിരിക്കാൻ തോന്നുന്നു. കാരണം അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഇനാഗ്രേഷൻ ഉണ്ടാവുള്ളൂ തോന്നുന്നു കേട്ടോ. എല്ലാം പുതു പുത്തൻ സാധനങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നെല്ലിക്കൻ്റെ മരമാണിത്. ഈ മരത്തിന്മേൽ നെല്ലിക്ക കണ്ടാറുണ്ട് കേട്ടോ. രാവിലെ ഇവിടെ കുറേ നിലത്ത് കുറേ നെല്ലിക്ക ചാടി കിടക്കണ കാണാറുണ്ട്. ഇപ്പോൾ കാണുന്നില്ല. ഇതൊക്കെ നെല്ലിക്കാൻ്റെ മരമാണ്. നല്ല വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് കൊണ്ടുവന്നതാണ് ഗവൺമെൻറ്റിൻ്റെ ഒരു സംവിധാനം തന്നെ. ഇത് ഭയങ്കര ഉപകാരമാണ് ജനങ്ങൾക്ക് എല്ലാവർക്കും. ഹെൽത്തി ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക എന്നുള്ളതിൻ്റെ അത്യാവശ്യമാണ്. ഈ ഒരു നാച്ചുറലിൽ നിന്ന് വർക്കൗട്ട് ചെയ്യുമ്പോൾ വേറെ തന്നെ ഒരു വൈബല്ലേ. ഇതൊക്കെ കണ്ട, ഇതൊക്കെ കണ്ടാൽ നമ്മളെ മലപ്പുറത്താണെന്ന് പറയാരെങ്കിലും അജാതി വൈബാണ്. ഇവിടെ പിന്നെ അഞ്ച് വയസ്സുള്ള കുട്ടികൾക്ക് നിർബന്ധം. അതേപോലെ രാവിലെ എട്ട് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ പ്രവൃത്തി സമയം. പിന്നെ പ്രഭാത സവാരിക്ക് വരുന്നവർ നാല് മണി മുതൽ എട്ട് മണി വരെ രാവിലെ, അതാണ് സമയം.
ഇത് കണ്ടോ, അതൊക്കെ പുളിമരങ്ങൾ കേട്ടോ. അത് ഇതൊക്കെ പുളിമരങ്ങളാണ്. ഉം. ഒരു ചെയറും കാര്യങ്ങളൊക്കെ മാറ്റി ഒന്ന് സെറ്റപ്പാക്കി ഉഷാറാക്കിയാൽ സംഭവം അടിപൊളി പ്ലേസാണിത്. മലപ്പുറത്തെ ഒരു one of the highlight iconic ആയിട്ടുള്ള പ്ലേസാണ്. ഇതാണ് മിറാക്കിൾ ഗാർഡൻ കേട്ടോ. മിറാക്കിൾ ഗാർഡൻ എന്ന് പറഞ്ഞാൽ ഇതിൽ ഫുള്ള് ഒരു ഗാർഡൻ സെറ്റപ്പാണ്. ഇതിനുള്ളിൽ കുറേ ഷേപ്പിലും കാര്യങ്ങളൊക്കെ ഉള്ള മറ്റേ ചെടികളെ ഷേപ്പിലാക്കിയാണ്ട് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എത്ര അൻപത് രൂപ ഇരുപത് രൂപയാണ് ചാർജ്. ടിക്കറ്റ് ഉണ്ട്. അങ്ങനെ പരിപാടി. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഒരു കഫേ ഉണ്ട്. പിന്നെ ഇത് ഇപ്പം മോർണിംഗ് ആയതിന് ക്ലോസ് ചെയ്തേക്കാണ്. ഈ ഒരു സാധനങ്ങളൊക്കെ ഉണ്ടോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മറ്റേ ഈ കാറ്റ് എയർ നിറച്ചിട്ടുള്ളൊരു മറ്റേ ഈ കീയാനും അങ്ങനത്തെ ചാടാനൊക്കെ ഉള്ള കുട്ടികൾക്കുള്ളൊരു സംഭവം. പിന്നെ അതിൻ്റെ അപ്പുറത്ത് മറ്റേ ഇതുണ്ട്, ഒരു ബോട്ട് മാതിരി പെഡൽ ബോട്ട് സംഭവം അവിടെ ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ ചെടികൾ വെച്ചിട്ടുണ്ട്. ഇത് ചിക്കുവാണ്. പിന്നെ ഇവിടെ ഉണ്ട്, ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. അൻപത് രൂപ കൊടുത്ത് കയറ്റി കയറി കഴിഞ്ഞാൽ ഒരു അഞ്ചെട്ട് റൈഡിൽ വരെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ഇത് വളരെ ഉപകാരപ്പെട്ടൊരു സംഭവം കേട്ടോ. കുട്ടികൾ ഭയങ്കര എൻജോയ് ചെയ്യുന്ന ഒരു സംഭവം. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തിരക്കായി കയറാം. പിന്നെ ഇവിടെ നിസ്കരിക്കാനുള്ളൊരു സംവിധാനം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ അതേമാതിരിക്ക് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കുള്ള എൻജോയ് ചെയ്യാനുള്ള സംഭവം. അല്ല, അൻപത് രൂപ തന്നെ ഇവരും ചാർജ് തോന്നുന്നു. എങ്ങനെ ആയാലും ഇവിടെ മോർണിംഗിൽ വേറെ തന്നെ ഒരു വൈബാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ മഴ പെയ്ത് നിൽക്കുന്ന സമയത്താണെങ്കിൽ കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ കോട ഇങ്ങനെ കയറി വരും. അത് അവിടെ നിന്ന് മല മലപ്പുറം ടൗണാണ് കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ കോട ഇങ്ങനെ കയറി ഇവിടെ ഫുള്ള് കോട നിറയും. Okay, thank you. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. Okay, thank you. നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ നൽകാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. Bye bye. ആ പിന്നെ ഇവിടെ ഈ ഒരു ഈ ഒരു ടൈപ്പ് കാറിൻ്റെ ഗെയിമുണ്ട് കേട്ടോ ഇവിടെ. ഇതിന് നൂറ് രൂപയാണ് ഒരാൾക്കുള്ള ചാർജ്. കുട്ടികൾക്കും എല്ലാവർക്കും ഉപയോഗിക്കുന്ന സംഭവമാണ്.